എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തൊമ്പതാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ത്വത്തഃസുദാഹരണയോഗ്യഫലം പരേഷു ദത്വാഗതേ ത്വയി സുരൈ ഖലു തേ വ്യഗൃഹ്ണൻ ഘോരേധമൂർച്ഛതിരണേ ബലിദൈത്യമായാ വ്യാമോഹിതേ സുരഗണേ ത്വമിഹാവിരാസേഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ത്വത്ത എന്നാൽ ധന്വന്തരിയായ അങ്ങയുടെ പക്കൽ നിന്ന്, സുധാഹരണയോഗ്യഫലം അമൃത് തട്ടിയെടുത്തതിനർഹമായ ഫലം, പരേഷു ദത്വ ശത്രുക്കൾക്ക് നൽകിയിട്ട്, ഗതേ ത്വയി അങ്ങ് പോയി മറഞ്ഞപ്പോൾ, സുരൈ ആ അസുരന്മാരാകട്ടെ, ഖലു തേ വ്യഗൃഹ്ണൻ ദേവന്മാരോട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. ഘോരേ അധ മൂർച്ഛതി രണേ ഘോരമായ ആ യുദ്ധം വലുതായപ്പോൾ, ബലിദൈത്യമായ ബലി എന്ന അസുരന്റെ മായാപ്രയോഗത്താൽ വ്യാമോഹിതേ മോഹിതരായി ആര്? സുരഗണേ ദേവന്മാർ. ത്വമിഹ വിരാസി ത്വം ഇഹ ആവിരാസി, ത്വം എന്നാൽ അങ്ങ് ഭഗവാൻ, ഇഹ ഇവിടെ, ആവിരാസി പ്രത്യക്ഷനായി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഭഗവാന്റെ കയ്യിൽ നിന്ന് അമൃതകുംഭം അപഹരിച്ചൂലോ അസുരന്മാർ. അതിനർഹമായ ഫലം ആ ശത്രുക്കൾക്ക് കൊടുത്ത് ഭഗവാൻ അവിടെ നിന്നും പോയി മറഞ്ഞു. ആ സമയത്ത് വിഷണ്ണരും ക്രുദ്ധരുമായി തീർന്ന അവർ ദേവന്മാരോട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. ഘോരമായ യുദ്ധം വലുതായപ്പോൾ ബലി എന്നു പേരായ അസുരൻ തൻ്റെ മായാശക്തിയാൽ ദേവന്മാരെ മുഴുവൻ മോഹിതരാക്കി. ആ സമയത്ത് ഭഗവാൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. എങ്ങനെയാ ഭഗവാൻ പിന്നെ പ്രത്യക്ഷപ്പെട്ടത്? നല്ല സുന്ദരിയായ ഒരു മോഹിനിയുടെ വേഷത്തിൽ. ഈ മോഹിനിയുടെ വിലാസചാതുരിയിൽ മനസ്സു ലയിച്ച അസുരന്മാർ അമൃതിൻ്റെ കഥ തന്നെ വിസ്മരിച്ചു. അമൃത് ദേവന്മാർക്കു മാത്രം വിളമ്പിക്കൊടുക്കുന്നത് കാണാൻ കാമലഹരി ബാധിച്ച അവരുടെ കണ്ണുകൾക്ക് കഴിഞ്ഞില്ല. ബുദ്ധിമാനായ രാഹു മാത്രം ദേവന്റെ വേഷം ധരിച്ച് അവരുടെ നിരയിൽ ചെന്നിരിക്കുകയും അമൃത് പകുതി ഭുജിക്കുകയും ചെയ്തു. സൂര്യനും ചന്ദ്രനും ഈ വഞ്ചന വിഷ്ണുവിനോട് പറഞ്ഞു.
അതേ സമയത്ത് ഭഗവാൻ അവൻ്റെ ശിരസ്സു ഛേദിച്ചു. എങ്കിലും അമൃതിൻ്റെ മാഹാത്മ്യത്താൽ അവന് പ്രാണനാശം വന്നില്ല. ശത്രുക്കളായ സൂര്യചന്ദ്രന്മാരെ രാഹു ഗ്രസിക്കുമ്പോൾ അങ്ങനെ ഗ്രഹണം അനുഭവപ്പെടാൻ തുടങ്ങി. ഹരേ കൃഷ്ണ.